നമ്മളൊക്കെ ചുമരിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെന്താ സംഭവം മനസ്സിലാവും? ഇതാണ് മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുൾസ്. ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. മറ്റിതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് പുട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും വേണ്ട, നേരിട്ട് തന്നെ ചുമരിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. ഇതിങ്ങനെ ഒരുപാട് കളറിലും മോഡലിലൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് സൈസിലൊക്കെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ പ്ലെയിനായിട്ട് ചെയ്യാം, ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു പെയിൻറ്റോ അല്ലെങ്കിൽ മറ്റു ടെക്സ്ചറോ ചെയ്യുന്ന പോലെയല്ല, ഇത് കണ്ടാൽ തന്നെ ആ പ്രീമിയം ലുക്ക് നമുക്ക് മനസ്സിലാവും. മാത്രമല്ല അതിൻ്റെ ക്വാളിറ്റി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ എത്ര കാലം യൂസ് ചെയ്യാൻ പറ്റും ചെയ്യും. കുറഞ്ഞ കോസ്റ്റേ വരുന്നുള്ളൂ. അതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ബാക്കി എന്തായിക്കോട്ടെ, നമുക്ക് ഒരുപാട് കോസ്റ്റ് ചിലവാക്കേണ്ടി വരും. ഇപ്പം പല ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ചുമരിലും ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ ഏറ്റവും പ്രീമിയം ലുക്കിൽ മാറ്റിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ സാമ്പിൾ കിറ്റ് വരെ അവൈലബിൾ ആണ്. 500 രൂപ വരുന്നുള്ളൂ. കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ കാണുന്ന വാട്സപ്പിൽ ഒന്നൊരു ഹായ് മെസ്സേജ് വിട്ടാൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളെ തൊട്ടടുത്തുള്ള കൊറിയറിലെത്തും. അത് നോക്കി നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ള വർക്കേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അതും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. നമ്മളെ വർക്കേഴ്സിൻ്റെ എവിടെയാണെങ്കിലും വന്നിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ടൊരു ഹായ് മെസ്സേജ് വിട്ടോളൂ. ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. മാത്രമല്ല ഇനി നിങ്ങളെ ഇഷ്ടാനുസരണം കളറുകൾ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാനും പറ്റുന്നുള്ളത് ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇത് പ്ലെയിനായിട്ട് ചെയ്യുക, അതേപോലെ പാറ്റേണുകൾ കൊടുത്ത് നമുക്ക് ടാപ്പ് ഒട്ടിച്ചിട്ട് ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഇത്. അതേപോലെ ഇതിലേക്ക് ഇപ്പം കുറച്ച് ഷൈനിങ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ കുറച്ച് ഗ്ലിറ്ററൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഷൈനി ആയിട്ടാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഈ സാധനം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വീടിൻ്റെ പുറത്ത്, അതായത് വെയിലും മഴയും കൊള്ളുന്ന സ്ഥലത്ത് ചെയ്യാൻ പറ്റും, അകത്ത് വീടിൻ്റെ റൂമുകളിൽ ചെയ്യാൻ പറ്റും, സീലിങ്ങിൽ ചെയ്യാൻ പറ്റും, എല്ലായിടത്തും ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഇത് നമുക്ക് ഓൾ കേരള നമുക്ക് എന്താണ് ഫ്രീ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് അയച്ചു തരും. നമുക്ക് തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മളെ ബ്രാഞ്ചുകളുണ്ട്. കേരളത്തിലാണെങ്കിൽ പാലക്കാട് ഭാഗത്ത് 3-4 ബ്രാഞ്ചുകളുണ്ട്. അതേപോലെ നമുക്ക് കോഴിക്കോടുണ്ട്, കൊണ്ടോട്ടിയാണ് നമ്മളെ ഹെഡ് ഓഫീസ് വരുന്നത്. അരീക്കോടുണ്ട്, മലപ്പുറത്തുണ്ട്, എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, കൊല്ലത്തുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ ഫ്രാഞ്ചൈസികളും ബ്രാഞ്ചസുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വാങ്ങണം എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. അതല്ല നിങ്ങൾക്ക് ഏറ്റവും സൗകര്യം നിങ്ങളെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ എത്തിയാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നോളൂ, ഹായ് മെസ്സേജ് വിട്ടോളൂ, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. നിങ്ങൾ ഓർഡർ ചെയ്താൽ 2 ദിവസം കൊണ്ട് സാധനം കിട്ടും. ഔട്ട്സൈഡ് കേരളം നമുക്ക് തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട് കോയമ്പത്തൂരുണ്ട്, ചെന്നൈയിലുണ്ട്, ഇങ്ങനെയൊക്കെ സ്ഥലത്തുണ്ട്. കർണാടകയിലൊക്കെ നമ്മളെ ഷോപ്പുകളുണ്ട്. അപ്പോൾ